നമസ്കാരം. ഏകദേശം പതിനഞ്ചോളം ഇലക്ട്രിക് കാറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ റോഡുകളിൽ ഇറങ്ങാനായി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ ഇറങ്ങുമെന്ന് ഉറപ്പുള്ള കാറുകളുമുണ്ട്, അതുപോലെ തന്നെ ഇറങ്ങാൻ സാധ്യതയുള്ള കാറുകളുമുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇറങ്ങുന്ന ഓരോ വണ്ടികളുടെയും ബേസിക് ആയിട്ടുള്ള ടെക്നിക്കൽ സ്പെക്സും പ്രതീക്ഷിക്കുന്ന വിലയും എത്രയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യം ഇറങ്ങാൻ സാധ്യതയുള്ള ഇലക്ട്രിക് കാർ മാരുതി സുസുക്കിയുടെ ഇ വിറ്റാറയാണ്. ഈ വണ്ടി ഓൾറെഡി ലോഞ്ച് ചെയ്തതാണെങ്കിലും ഇതിന്റെ വില അവർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. രണ്ട് വേരിയന്റുകളാണ് ഇ വിറ്റാറയ്ക്കുള്ളത്. നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ബേസ് വേരിയന്റും പിന്നെ അറുപത്തൊന്ന് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ടോപ്പ് എൻഡ് വേരിയന്റും. നൂറ്റി ആറ് കിലോ വാട്ട് പവർ നൽകാൻ സാധിക്കുന്ന സിംഗിൾ മോട്ടോർ ഫ്രണ്ട് വീൽ ഡ്രൈവാണ് ബേസ് വേരിയന്റിന് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് വരുമ്പം അത് നൂറ്റി ഇരുപത്തെട്ട് കിലോ വാട്ട് പവർ നൽകാൻ സാധിക്കുന്ന മോട്ടോറാണ്. ഈ ടോപ്പ് എൻഡ് വേരിയന്റിന് ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണെങ്കിലും ഓപ്ഷണൽ ആയിട്ട് ഓൾ വീൽ ഡ്രൈവും കൊടുത്തിട്ടുണ്ട്. ഓൾ വീൽ ഡ്രൈവ് ആവുന്ന സമയത്ത് കമ്പൈൻഡ് പവർ നൂറ്റി മുപ്പത്തഞ്ച് കിലോ വാട്ട് ആയിരിക്കും. ഇനിയിപ്പോൾ റേഞ്ചിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ബേസ് മോഡലിന് മുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററും അറുപത്തൊന്ന് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ടോപ്പ് എൻഡ് മോഡലിന് ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണെങ്കിൽ നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്ററും ഓൾ വീൽ ഡ്രൈവ് ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ റേഞ്ചുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്നത് W L T P range ആണ് കേട്ടോ. അതായത് World Wide Harmonised Light Vehicle Test Procedure. അതാണ് അതിന്റെ ഫുൾ ഫോം. റേഞ്ചിന്റെ കാര്യത്തിൽ ഈ ഒരു ടെസ്റ്റ് കുറച്ചുകൂടി കൃത്യമാണ്. ഇത് നമ്മൾ A R A I test ചെയ്യുകയാണെങ്കിൽ റേഞ്ച് കുറച്ചുകൂടി കൂടുതലായിരിക്കും കാണിക്കുന്നത്. ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജിംഗ് വഴി പത്ത് മുതൽ എൺപത് ശതമാനം വരെ ബാറ്ററി ചാർജ് ചെയ്യാൻ ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് മിനിറ്റ് വരെ സമയമാണ് വേണ്ടത്. വേരിയന്റുകൾ അനുസരിച്ച് ഈ വണ്ടിയുടെ എക്സ് ഷോറൂം വില പ്രതീക്ഷിക്കുന്നത് പതിനാറ് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെയാണ്. മാരുതി സുസുക്കിയുടെ ആദ്യത്തെ fully electric S U V ആണ് ഈ വണ്ടി. ഹാർടെക്ട് എന്നൊരു ഡെഡിക്കേറ്റഡ് ഇ വി പ്ലാറ്റ്ഫോമിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല ഇറങ്ങുന്നത് കേട്ടോ. സുസുക്കി ഇ വിറ്റാറ ഒരു ഗ്ലോബൽ പ്രൊഡക്റ്റ് ആണ്. ഇവർ പറഞ്ഞതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ ക്വാർട്ടറിൽ വില പുറത്തു വിട്ടതിന് ശേഷം നമുക്ക് ഈ വണ്ടി ഇന്ത്യൻ റോഡുകളിൽ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയുള്ള, അതേപോലെ തന്നെ ഒരുപാട് വിൽപ്പന നടത്താൻ സാധ്യതയുള്ള ടാറ്റയുടെ ഇലക്ട്രിക് എസ് യു വി ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ ഇറങ്ങാൻ പോകുന്ന സിയാറ ഇ വി. ടാറ്റയുടെ dedicated Acti dot E V skateboard architecture ആണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അമ്പത്തഞ്ച് കിലോ വാട്ട് അവർ, അറുപത്തഞ്ച് കിലോ വാട്ട് അവർ, എഴുപത്തഞ്ച് കിലോ വാട്ട് അവർ എന്നീ ബാറ്ററി പാക്കുകളുള്ള മൂന്ന് വേരിയന്റ് വണ്ടികളാണ് സിയാറയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ബാറ്ററിയുടെ സൈസ് അനുസരിച്ച് A R A I range അഥവാ ക്ലെയിംഡ് റേഞ്ച് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ ഒരു ഫുൾ ചാർജിൽ ലഭിക്കുമെന്നാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജിംഗിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ബാറ്ററി പാക്കും ചാർജറും അനുസരിച്ച് മുപ്പത് മുതൽ അമ്പത് മിനിറ്റ് വരെ വേണമെന്നാണ് കമ്പനിയുടെ അവകാശം.
നൂറ്റി മുപ്പത് കിലോ വാട്ട് പവർ നൽകാൻ സാധിക്കുന്ന സിംഗിൾ മോട്ടോറാണ് ബേസ് മോഡൽ കൊടുത്തിരിക്കുന്നത്. റിയർ വീൽ ഡ്രൈവ് ആണ്. മിഡ് വേരിയന്റിനും ടോപ്പ് എൻഡ് വേരിയന്റിനും dual motor all wheel drive ആണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി അറുപത്തിനാല് കിലോ വാട്ട് പവർ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. വേരിയന്റുകൾ അനുസരിച്ച് ടാറ്റ സിയറയുടെ എക്സ്ഷോറൂം വില വരുന്നത് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയായിരിക്കും. വിൻഫാസ്റ്റിന്റെ ലിമോ ഗ്രീൻ ആണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലാണ് ഇത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു seven seater M P V ആണ് കേട്ടോ. വിയറ്റ്നാമിൽ ഈ വണ്ടിയുടെ വിൽപ്പന ഇപ്പോൾ നടക്കുന്നുണ്ട്. അറുപത് കിലോ വാട്ട് അവറിന്റെ N M C battery pack ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാനൂറ്റമ്പത് കിലോമീറ്റർ ക്ലെയിം റേഞ്ചും റിയൽ വേൾഡിൽ മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ റേഞ്ചുമാണ് ഒരു ഫുൾ ചാർജിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജറിൽ പത്ത് മുതൽ എഴുപത് ശതമാനം ബാറ്ററി ചാർജ് ചെയ്യാൻ അരമണിക്കൂർ സമയം മതിയെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നൂറ്റമ്പത് കിലോ വാട്ട് പവർ നൽകാൻ സാധിക്കുന്ന സിംഗിൾ മോട്ടോർ ഫ്രണ്ട് വീൽ ഡ്രൈവാണ് കൊടുത്തിരിക്കുന്നത്. എർത്ത്, വിൻഡ്, സ്കൈ എന്നീ മൂന്ന് വേരിയന്റ് വണ്ടികൾ വിൻഫാസ്റ്റ് ലിമോ ഗ്രീൻ ഉണ്ടെങ്കിലും ടോപ്പ് എൻഡ് വേരിയന്റായ സ്കൈയുടെ ടെക്നിക്കൽ സ്പെക്സ് മാത്രമാണ് കമ്പനി പുറത്തുവിട്ടത്. ആ സ്പെക്സ് ആണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. വേരിയന്റുകൾ അനുസരിച്ച് ഈ വണ്ടിയുടെ എക്സ് ഷോറൂം വില പ്രതീക്ഷിക്കുന്നത് ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വരെയാണ്. ടൊയോട്ടയുടെ അർബൻ ക്രൂസർ ഇലക്ട്രിക് ആണ് അടുത്തത്. മാരുതി സുസുക്കി ഇ വിറ്റാറയുടെ റീബാഡ്ജിംഗ് ആയിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ ഈ വണ്ടിയുടെ ലോഞ്ച് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാരുതി സുസുക്കി ഇ വിറ്റാറയുടെ അതേ സ്പെസിഫിക്കേഷനിൽ തന്നെയായിരിക്കും ടൊയോട്ടയുടെ അർബൻ ക്രൂസറും ഇറങ്ങുന്നത്. നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറിന്റെയും അറുപത്തൊന്ന് കിലോ വാട്ട് അവറിന്റെയും രണ്ട് ബാറ്ററി പാക്കിൽ തന്നെയാണ് ഇതും ഇറങ്ങുന്നത്. മോട്ടോർ പവറിന്റെ കാര്യത്തിലും ഈ വിറ്റാറയിൽ നിന്നും മാറ്റമില്ല. പക്ഷേ വിലയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിറ്റാറയേക്കാൾ ലേശം കൂടുതലായിരിക്കും അർബൻ ക്രൂസറിന്. വേരിയന്റുകൾ അനുസരിച്ച് ടൊയോട്ട അർബൻ ക്രൂസറിന്റെ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ്. അടുത്തത് കിയയുടെ സൈറോസ് ഇ വി ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലാണ് ഇന്ത്യയിൽ ഈ വണ്ടിയുടെ ലോഞ്ച് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് അവർ, നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ട് അവർ എന്നീ ബാറ്ററി പാക്കുകളോട് കൂടിയ രണ്ട് വേരിയന്റ് വണ്ടികളാണ് കിയ സൈറോസ് ഇറക്കുന്നത്. വേരിയന്റുകൾ അനുസരിച്ച് മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിൽ പൂജ്യം മുതൽ എൺപത് ശതമാനം വരെ അരമണിക്കൂറിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. നൂറ്റി പന്ത്രണ്ട് കിലോ വാട്ട് പവർ നൽകാൻ സാധിക്കുന്ന സിംഗിൾ മോട്ടോർ ഫ്രണ്ട് വീൽ ഡ്രൈവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവരുടെ ഐസ് മോഡലിന്റെ അതേ ഡിസൈനിൽ തന്നെയാണ് സൈറോസും ഇറക്കിയിരിക്കുന്നത്. ഇലക്ട്രിക് ആണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് ഇതിനുള്ളത്. കിയ സൈറോസിന്റെ വേരിയന്റുകൾ അനുസരിച്ചുള്ള എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത് പതിനാല് ലക്ഷം രൂപ മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു ഇലക്ട്രിക് കാറാണ് ഹ്യുണ്ടായിയുടെ അയോണിക് ഫൈവ്. ഇതൊരു പ്രീമിയം സെഗ്മെന്റിൽ ഇറങ്ങുന്ന ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത് ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്തായിരിക്കും. ഇലക്ട്രിക് ഗ്ലോബൽ മോഡ്യുലാർ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്.
അമ്പത്തെട്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലും എഴുപത്തിരണ്ട് പോയിന്റ് ആറ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലും രണ്ട് വേരിയന്റുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്, സ്റ്റാൻഡേർഡും ലോങ് റേഞ്ചും. ലോങ് റേഞ്ച് വേരിയന്റിന്റെ റേഞ്ച് മാത്രമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഒരു ഫുൾ ചാർജിൽ നാനൂറ്റി എഴുപത് മുതൽ നാനൂറ്റി എൺപത് കിലോമീറ്റർ ആണ് W L T P range company പറയുന്നത്. സിംഗിൾ മോട്ടോറിലും അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവ് ഡുവൽ മോട്ടോറിലുമാണ് ഈ രണ്ട് വേരിയന്റുകളും ഇറങ്ങുന്നത്. സ്റ്റാൻഡേർഡിന് നൂറ്റി ഇരുപത്തഞ്ച് കിലോ വാട്ടും ലോങ് റേഞ്ചിന് നൂറ്റി അറുപത്തെട്ട് കിലോ വാട്ടും മോട്ടോർ പവർ ഔട്ട്പുട്ട് നൽകാൻ സാധിക്കും. ഇത് സിംഗിൾ മോട്ടോറിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഡുവൽ മോട്ടോർ ആവുമ്പോൾ പവർ ലേശം കൂടി വർദ്ധിക്കുകയും റേഞ്ച് ലേശം കുറയുകയും ചെയ്യും കേട്ടോ. വിൻഫാസ്റ്റ് വി എഫ് ത്രീ ആണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിന് മുമ്പ് ഈ വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനെട്ട് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഫുൾ ചാർജിൽ ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ് ക്ലെയിംഡ് റേഞ്ച്. ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജിംഗ് വഴി പത്ത് മുതൽ എഴുപത് ശതമാനം വരെ ബാറ്ററി ചാർജ് ചെയ്യാൻ മുപ്പത്തഞ്ച് മിനിറ്റ് വേണമെന്നാണ് കമ്പനി പറയുന്നത്. മുപ്പത്തിരണ്ട് കിലോ വാട്ട് പവർ ഔട്ട്പുട്ട് നൽകാൻ സാധിക്കുന്ന സിംഗിൾ മോട്ടോർ റിയർ വീൽ ഡ്രൈവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാല് പേർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന ഈ ചെറിയ വണ്ടിയുടെ പ്രതീക്ഷിക്കുന്ന എക്സ്ഷോറൂം വില ഏഴ് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ്. ചെറിയൊരു വണ്ടി എന്ന് പറയുമ്പം എം ജി കോമറ്റിനേക്കാൾ കുറച്ചുകൂടി വലുപ്പം, അത്രമാത്രം. എം ജിയുടെ കോമറ്റിനോട് മത്സരിക്കാൻ ഇതുവരെ ഒരു വണ്ടി ഉണ്ടായിരുന്നില്ല. എന്തായാലും ഒരു വണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തി വരുന്ന ഒരു വണ്ടിയാണ് ടാറ്റയുടെ പഞ്ച് ഇ വി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ പകുതിയാകുമ്പോഴേക്കും പഞ്ച് ഇ വിയുടെ ഫേസ് ലിഫ്റ്റ് ഇറങ്ങുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ടെക്നിക്കൽ സ്പെക്സിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടാവില്ലെങ്കിലും ഡിസൈനിൽ മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തഞ്ച് കിലോ വാട്ട് അവറും മുപ്പത്തഞ്ച് കിലോ വാട്ട് അവറും ബാറ്ററി പാക്കുള്ള രണ്ട് വേരിയന്റുകളാണ് പഞ്ചിനുള്ളത്, സ്റ്റാൻഡേർഡും ലോങ് റേഞ്ചും. സ്റ്റാൻഡേർഡിന് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും ലോങ് റേഞ്ചിന് നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററുമാണ് ക്ലെയിംഡ് റേഞ്ച്. അതേപോലെ സ്റ്റാൻഡേർഡിന് അറുപത് കിലോ വാട്ടും ലോങ് റേഞ്ചിന് തൊണ്ണൂറ് കിലോ വാട്ടുമാണ് മോട്ടോർ പവർ ഔട്ട്പുട്ട്. പത്ത് ലക്ഷം രൂപ മുതലാണ് വണ്ടിയുടെ എക്സ്ഷോറൂം വില തുടങ്ങുന്നത്. അടുത്തത് സ്കോഡയുടെ എൽറോക്ക് ഇ വി ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാണ് ഈ വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. അങ്ങനെ സ്കോഡയുടെ ഇലക്ട്രിക്കും ഇന്ത്യയിലേക്ക് വരികയാണ്. അമ്പത്തിരണ്ട് കിലോ വാട്ട് അവർ, അമ്പത്തൊമ്പത് കിലോ വാട്ട് അവർ, എഴുപത്തിയേഴ് കിലോ വാട്ട് അവർ എന്നീ ബാറ്ററി പാക്കുകളുള്ള മൂന്ന് വേരിയന്റുകളാണ് സ്കോഡ എൽറോക്ക് ഇറക്കുന്നത്. ബേസ് വേരിയന്റിനും മിഡ് വേരിയന്റിനും നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ വാട്ട്, നൂറ്റി അമ്പത് കിലോ വാട്ട് പവർ ഔട്ട്പുട്ട് നൽകാൻ സാധിക്കുന്ന സിംഗിൾ മോട്ടോർ റിയർ വീൽ ഡ്രൈവും ടോപ്പ് വേരിയന്റിന് ഇരുന്നൂറ്റി പത്ത് കിലോ വാട്ട് പവർ ഔട്ട്പുട്ട് നൽകാൻ സാധിക്കുന്ന ഡുവൽ മോട്ടോർ ഓൾ വീൽ ഡ്രൈവുമാണ് കൊടുത്തിരിക്കുന്നത്. റേഞ്ചിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബേസ് വേരിയന്റിന് മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററും മിഡ് വേരിയന്റിന് നാനൂറ് കിലോമീറ്ററും ടോപ്പ് വേരിയന്റിന് അഞ്ഞൂറ്റി എഴുപത്തിനാല് കിലോമീറ്ററുമാണ് കമ്പനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇത് W L T P റേഞ്ചാണ് കേട്ടോ. വേരിയന്റുകൾ അനുസരിച്ച് ഇവരുടെ ഡി സി ഫാസ്റ്റ് ചാർജിംഗ് വഴി ബാറ്ററി പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ മതിയെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഫോക്സ് വാഗൻ ഗ്രൂപ്പിന്റെ എം ഇ ബി ആർക്കിടെക്ചർ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. വേരിയന്റുകൾ അനുസരിച്ച് സ്കോഡ എൽറോക്കിന്റെ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തുടക്കത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു വണ്ടിയാണ് മാരുതി സുസുക്കിയുടെ വൈ എം സി എന്ന ഇലക്ട്രിക് കാർ.
ഇതൊരു എം പി വി ആണ് കേട്ടോ, അതായത് മൾട്ടി പേർപ്പസ് വെഹിക്കിൾ. കൂടുതൽ ആളുകൾക്ക് സഞ്ചരിക്കാം. എം പി വി ആണെങ്കിലും മാരുതി സുസുക്കി വിറ്റാറയുടെ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയായിരിക്കും ഇതും നിർമ്മിക്കുന്നത്. ടെക്നിക്കൽ സ്പെക്സിൽ എത്രത്തോളം വ്യത്യാസമുണ്ടെന്ന് അറിയില്ല. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമല്ല. പ്രതീക്ഷിക്കുന്ന വില ഏകദേശം ഇരുപത് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം ഇറങ്ങാൻ സാധ്യതയുള്ള ടാറ്റയുടെ മറ്റൊരു കാറാണ് എവിനിയ. ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു കാറാണ് കേട്ടോ. ഇത് ടാറ്റയുടെ ഒരു സെപ്പറേറ്റ് പ്രീമിയം ബ്രാൻഡ് തന്നെയായിട്ടാണ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എവനിയുടെ കീഴിൽ തന്നെ മറ്റ് ഒരുപാട് വേരിയന്റുകൾ നിർമ്മിക്കുമെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേതാണ് കഴിഞ്ഞ വർഷം ഇവർ ഷോക്കേസ് ചെയ്തിരിക്കുന്ന ഫൈവ് ഡോർ സ്പോർട്സ് ബാക്ക്. ടാറ്റ ഇതുവരെ ഇറക്കിയ കാറുകളിൽ ഏറ്റവും ടോപ്പ്, ഏറ്റവും പ്രീമിയം കാർ ഇതായിരിക്കും. റേഞ്ചിന്റെ കാര്യത്തിലും പവറിന്റെ കാര്യത്തിലും ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ തീർച്ചയായും വിലയുടെ കാര്യത്തിലും. നാൽപ്പത് ലക്ഷത്തിലും കൂടുതലായിരിക്കും ഈ വണ്ടിയുടെ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. ജെ എസ് ഡബ്ല്യുവും എം ജി മോട്ടോഴ്സും സംയുക്തമായിട്ടുള്ള ഒരു സംരംഭമാണ് J S W M G Motors India. പക്ഷേ ഇപ്പോൾ ജെ എസ് ഡബ്ല്യു സ്വന്തമായിട്ട് ഔറംഗാബാദിലും മഹാരാഷ്ട്രയിലും അവരുടെ ഇ വി ഫാക്ടറി നിർമ്മാണ ഘട്ടത്തിലാണ്. ഇവരുടെ ഡെഡിക്കേറ്റഡ് പ്ലാറ്റ്ഫോമിലുള്ള ഇലക്ട്രിക് കാറുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ ഇറങ്ങുമെന്നുള്ള വാർത്തകൾ കേട്ടിരുന്നെങ്കിലും അതിനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ഇവരുടെ വണ്ടികൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പ്രതീക്ഷിക്കാം. എം ജിയുടെ ഫോർ ഇ വി രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ പകുതിയിൽ ഇന്ത്യൻ റോഡുകളിൽ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അമ്പത്തൊന്ന് കിലോ വാട്ട് അവർ, അറുപത്തിനാല് കിലോ വാട്ട് അവർ, എഴുപത്തിയേഴ് കിലോ വാട്ട് അവർ എന്നീ ബാറ്ററി പാക്കുകളോട് കൂടി വരുന്ന മൂന്ന് വേരിയന്റുകളാണ് ഇറങ്ങുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് കിലോ വാട്ട്, നൂറ്റി അമ്പത് കിലോ വാട്ട്, നൂറ്റി എൺപത് കിലോ വാട്ട് ആയിരിക്കും ഈ ബേസ്, മിഡ്, ടോപ്പ് വേരിയന്റുകളുടെ മോട്ടോർ പവർ ഔട്ട്പുട്ട്. വേരിയന്റുകൾ അനുസരിച്ച് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, നാനൂറ്റി അമ്പത് കിലോമീറ്റർ, അഞ്ഞൂറ്റി ഇരുപത് kilometre W L T P റേഞ്ചാണ് company വാഗ്ദാനം ചെയ്യുന്നത്. അതേപോലെ വേരിയന്റുകൾ അനുസരിച്ച് മുപ്പത് മുതൽ മുപ്പത്തി ആറ് ലക്ഷം രൂപ വരെയായിരിക്കും ഈ വണ്ടിയുടെ വില വരുന്നത്, എക്സ്ഷോറൂം പ്രൈസ്. ഹ്യുണ്ടായുടെ ഇൻസ്റ്റർ ഇ വി ഒരു കോമ്പാക്ട് എസ് യു വി ആണ്. ഇവർ ഈ വണ്ടി ഗ്ലോബലി ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വണ്ടി ഇന്ത്യയിൽ ഇറങ്ങാനുള്ള സാധ്യതയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിക്ക് ശേഷം ഒരുപക്ഷെ ഇന്ത്യയിൽ ഇറങ്ങുമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേപോലെ ടാറ്റ കേർവിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. താർ ഇ വി ഇറക്കാനുള്ള ഒരു പ്ലാൻ മഹീന്ദ്രയ്ക്കുണ്ടെന്ന് കേൾക്കുന്നുണ്ടെങ്കിലും അതിനിനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞ വണ്ടികളിൽ ചിലതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ റോഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും ചുരുക്കം ചില വണ്ടികൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്. ഇറങ്ങാനിരിക്കുന്ന മാക്സിമം എല്ലാ വണ്ടികളും ഞാൻ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും അബദ്ധവശാൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം.